Gaming Operator മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അതിസാഹസികമായിട്ട് നെതറുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ പോയി നിർത്തി. കാരണം ഒരു പിണ്ണാക്കും അറിയത്തില്ല, ഇപ്പോഴും ഒരു കുണ്ണാക്കും അറിയത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നെതർ എക്സ്പ്ലോറിങ്ങിന് പോകുന്നു. നമ്മൾ പണിക്ക് പോകുന്നില്ല, നെതർ എക്സ്പ്ലോറിങ്ങിന് പോകുന്നത്. ഡേ, ഇത് ആ അമ്മച്ചിയല്ലേ നിൽക്കുന്നത്? ഇത് ഈ അമ്മച്ചി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പന്ന നല്ല കൊച്ച. ഇപ്പം നിൽക്കണ്ട നിൽക്കണ്ട, വാ, പോകാം പോകാം പോകാം. നമ്മൾ ഇന്ന് നെതർ എക്സ്പ്ലോറിങ്ങിന് പോകുന്നു. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കിളികളുടെ ഒച്ച കാണും, ശ്രദ്ധിക്കണ്ട, നമ്മൾ കാട്ടിലാണ്. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ 42 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് അറിയാണല്ലോടി. കിളികൾ അലക്കട്ടെ, നമുക്കിവിടെ അലക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ പുതിയ വഴി തെറ്റിപ്പോയി, ഒരു കാണിച്ചു തരാം. നമ്മൾ പുതിയ കണ്ട ഗോൾഡിൻ്റെ ഷൂവ്, ഗോൾഡിൻ്റെ ജഡ്ഡി, അല്ല ഇരുമ്പിൻ്റെ ജഡ്ഡി, ഗോൾഡിൻ്റെ ഹെൽമെറ്റ്. ഇതുകൊണ്ടാണ് നമ്മൾ നെതറി പോകുന്നത്. കാരണം നെതറി പോകുമ്പോൾ ഗോൾഡ് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കുണ്ടിക്ക് അമ്പ് ചെയ്യുമെന്ന് നമ്മൾ ഏതൊരു വീഡിയോ ഒരാൾ പറഞ്ഞു തന്ന്. ഓക്കെ, അപ്പം ഗെയ്സ്, അപ്പം നിങ്ങൾ വീഡിയോ പിന്നെ കുറേ പേര് ഭയങ്കര ഒച്ചാണല്ലോ. കുറേ പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നുണ്ട്. ബ്രോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു ബലം. ഓക്കെ, അപ്പോൾ നമ്മൾ നെതർക്ക് ഇറങ്ങാൻ പോകുന്നു guys. Come on, let's go enjoy the part man. ഇതാണ് നമ്മുടെ മരുത്വാമല. ഇതിലൂടെ നമ്മൾ ഇതിലെവിടെയാണ് കയറുന്നത്. ഓക്കെ, കാരണം ഭയങ്കര അലപ്പായിരുന്നു. അതുകൊണ്ട് കുറച്ച് നമ്മൾ നിന്ന പൊസിഷൻ ഒന്ന് മാറ്റി. ഇത് സെറ്റാ, ഇവിടെ വണ്ടിയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നമ്മുടെ അതിമനോഹരമായ നെതറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നെതറത്തെ അടിപൊളി കിടുക്കാച്ചി സ്കില്ല് കാണുന്ന കാണേണ്ടവർക്കൊക്കെ എന്തായാലും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പറഞ്ഞ് ഉറപ്പിക്കുന്നില്ല, കമ്മോൺ നമുക്ക് പോവാം നെതറിലേക്ക്. വരൂ കൂട്ടുകാരി, നമുക്ക് ഒന്നിച്ച് പോവാം. നമ്മളെങ്ങോട്ടാ പോകുന്ന നെതറിലേക്ക്, നമ്മളെങ്ങോട്ടാ പോകുന്ന നെതറിലേക്ക്. പറയൂ, ബാക്ക് ബാക്ക് അലമ്പായിപ്പല്ലേ ഗേസ്. അങ്ങനെ നമ്മൾ നെതറിലേക്ക് എത്തുകയാണ്. യാ മാൻ, അങ്ങനെ നമ്മൾ സൃഷ്ടിച്ച നമ്മുടെ നെതറിലേക്ക് നമ്മൾ അതിസാഹസികമായ വലതുകാലുകൾ വെച്ച് കയറിയിരിക്കുന്നു. Wow, what a beautiful place, amazing, fantastic and marvellous and ഏതായിരുന്നു ആ വഴി? ഞാൻ ഇതിനു മുമ്പില്ലേ ക്യാമറ ഓഫാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ചുമ്മാ കയറി വന്നതാണ്. ലാവേ വീണ് ചത്തുപോയി. എന്ത് കഷ്ടമെന്ന് പറഞ്ഞാൽ രണ്ട് വട്ടം ലാവേ വീണ് ചത്തുപോയി. വഴി എതിരെ ഞാൻ വന്നേ. ഇതാണ് നമ്മുടെ നെതർ. ഇവിടുന്ന് നമ്മൾ ഒരു പാതാള വഴിയുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇവിടെ കയറുക. ഇവിടെ എല്ലാം നമ്മൾ കുഴിച്ചു പോയേ. ഞാൻ എന്താ നേരത്തെ കുറച്ച് കുഴിച്ചു വന്ന കേട്ടാ. പിന്നെ ഞാൻ വന്നില്ല എന്നും പറയുന്നില്ല, ഞാൻ ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി വന്നു. വല്ല പരിപാടിയും ചെയ്തില്ല. ഒന്ന് എങ്ങനെയാണ് നെതറെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വന്നതാ, പക്ഷെ ഊമ്പിപ്പോയി. ഇതിലേ പോവാ, ഇതിലേ പോവാ. യാ മാൻ, ഇതാണ് നമ്മൾ നെതർ. ആ ഇതാണ്ട്, ഇതാണ്ടാ, ഇതാരാ? പന്നിയോ? ഞാൻ ഇവന്റെ തുമ്പി വെച്ചിട്ട് നമുക്ക് പന്നിയിറച്ചി നോക്കിയാലോ? ഒരു മിനിറ്റ്. എടാ പന്നി, എടാ എടാ അങ്ങനെ ഉണ്ടെടാ. അവൻ പേടിച്ചു പോയി. അവൻ എന്തി ഗേസ് ബാ, ഇതാ അവൻ വരുന്നു. ബാടാ, ഇതെന്ത്? ഇതെന്നാ കൊല്ലാൻ വന്നല്ലേ? എടാ നീ എന്നാ ചെയ്യൂടാ? നീ എന്നാ ചെയ്യും? നീ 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 എന്നാ ചെയ്യും? അവൻ ചത്തുപോയി. ഇതാണ്ട് വരുന്നു. വെറുതെ കൊല്ലണ്ടായിരുന്നു മയിര്. ചാക്ക് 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 ചാക്ക്. ഇനി ആരെങ്കിലും വരുമോ? ഷടാ ഗേസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ ബലി പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കയറി കയറി അങ്ങ് വീണ്ടും വഴി തെറ്റി. അതിലേ വേണം. വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് വണ്ടിയുടെയും കിളികളുടെയും നാദസ്വരങ്ങൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുമെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല. അപ്പം നിങ്ങൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വഴി തെറ്റി വീണ്ടും. എവിടാ വഴി ഗേസ്? ഈ നെതറിൻ്റെ ഒരു മണ്ണാക്കും എനിക്കറിയത്തില്ല. അപ്പം നെതറിനെ കുറിച്ച് അറിയുന്നവരെന്തായാലും കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് നെതർ, എന്തൊക്കെ ചെയ്യണം നെതറിൽ. ഓക്കെ, ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എന്നാ പൂർവ്വ. അയ്യോ എടാ, എവിടെ എതിരാടാ വഴി? എതിരെ പോവും ഞാൻ. ആ ഓക്കെ, ബാ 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 ബാ. ഗേസ്, നെതർ എന്ന് പറയുമ്പോൾ അതിമനോഹരമായ വിശാലമായ സ്ഥലമാണ്. ഈ ബോധിധർമ്മനൊക്കെ നെതറി വന്ന് തപസ് ചെയ്തിട്ടെന്നൊക്കെയാണ് പറയുന്നത്. ബാ, വാവ്, ഇവിടെ ആ ഗേസ് ഗോൾഡ് ഇതാരാ? പോവാൻ പറ്റുന്നില്ല. ഓ my God, lava നോക്കി. ഇതിലെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലല്ലേ? ഏതാ ഇവിടെ കുഴിക്കണ? മെല്ലെ ചെല്ല്, മെല്ലെ ചെല്ല്. വഴിയുണ്ടോ, വഴിയുണ്ടോ നാട്ടാരേ, വഴിയുണ്ടോ നാട്ടാരേ? കൂണൊക്കെ. ഓ my God, ഇവിടെയും കുഴി. ഡുവാ സീൻ തന്നെ കേട്ടോ. അതിന് തടോട്ട് നമുക്ക് പോണം, തടോട്ട്. നമ്മൾ വന്നത് അവരറിയട്ടെ. എന്നാ കൂണൊക്കെ ഇരിക്കുന്നത്. ഓ വണ്ടിയുടെ ഭയങ്കര ഒച്ച. ഡിസ്റ്റർബ് ആകുന്നുണ്ടോ? ഡിസ്റ്റർബ് ആകുന്നുണ്ടോ? എനിക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ടോ? അപ്പോൾ തന്നെ ആ വഴി തീർന്നത്. നമ്മൾ ബാക്കി എല്ലാത്തിനും അടിപൊളി നെതർ, നമുക്ക് മാത്രം ഒരുമാതിരി ഇഷ്ടിക പോലത്തെ നെതർ. ഇത് എന്നെ പരിപാടി? ഇത് നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോൾ സോമ്പിയും വരത്തില്ല കേസ്. അപ്പം എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറ. നെതറിൽ വെള്ളം ഒഴിക്കാനും പറ്റൂല, സ്കില്ല് ഓപ്പൺ ചെയ്യുന്നല്ലേ. ഇല്ല അങ്ങ് ചാടിയാലോ അങ്ങ്? ചാടണോ? ചാടണ്ട, ചത്തു. എങ്ങനെ ഇറങ്ങും?
ഈ നെതറിലാണ് നമുക്കൊരു വീട് വെച്ചാലാ എല്ലാവരും വെറൈറ്റി ആയിട്ട് ഇതിൽ ഇറങ്ങൂടി. മറ്റേ കുന്നൊക്കെ ആയിരുന്ന വെള്ളം ഒഴിച്ച് നമ്മൾ ഇറങ്ങിയാനെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയാനെ. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. വെള്ളം പോയിട്ട് ഒന്നുമില്ല. ഓ ഓ ഓ ഐഡിയ കിട്ടി. നമുക്ക് ഫുഡില്ലാന്നാടാ പറഞ്ഞേ. പൊട്ടിക്കുക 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 പൊട്ടിക്കുക. ഇതൊക്കെ എന്താ അപ്പോ ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഡയമണ്ടോ? ഇത് നെതർത്തെ ഡയമണ്ട്. ഇത് ആ താഴെ പോയി. ഇതൊക്കെ പൊട്ടിച്ച് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ട് എടാ നമുക്ക് ഫുഡി ഉണ്ടടാ, ഫുഡി. ആ ഫുഡി കോപ്പുണ്ട്. നമ്മൾ കണ്ടുപിടിക്കും. പിന്നെ നമ്മളൊക്കെ ഇത് പിന്നെ നെതറായാലും മണ്ണെണ്ണയാണെങ്കിൽ നമ്മളെ കയറിപ്പോവും. പിന്നെ അത്രയേ ഉള്ളൂ. എൻ്റെ സെറ്റപ്പ് ബുദ്ധി എന്താണെന്നറിയാമോ? ഇതിലേ പൊട്ടിക്കുക, ഇവിടെ പൊട്ടിക്കുക, ഇവിടെ പൊട്ടിച്ചിട്ട് നമ്മൾ എത്ര സാധനം കിട്ടി. ഇതിലേ വഴി ഉണ്ടാക്കുക. ഓക്കെ, ആ ബെസ്റ്റ്. ഇതെന്താകത്തെ? ഓ, ഇത് നെതർത്തെ മണ്ണാട്ടാ, തെറ്റിപ്പോയി. ആ ഇതിലേ നമ്മൾ വഴി ഉണ്ടാക്കുക. വഴി ഉണ്ടാക്കടാ. എടാ ഇങ്ങോട്ട് വാടാ. നമ്മളിങ്ങനെ കയറുക, എന്നിട്ട് ഇത് പൊട്ടിക്കുക. നിങ്ങളൊക്കെ മൈൻക്രാഫ്റ്റ് ന്യൂബാണ്, എന്നെ കണ്ടു പഠിച്ചിട്ടോ, നിങ്ങൾ നല്ല നിലയിലെത്തും. എന്നിട്ട് ഈ സാധനം ഇവിടെ വെക്കുക, ഇതിലേ പോവുക. <laughs> നമ്മളോടാ കളി. പിന്നെ നെതർ കാണിച്ച് നമ്മളെ പേടിപ്പിക്കുക. അപ്പം എൻ്റെ കുച്ചാൻ വീണ്ടും ക്ഷമിക്കുക, ഒരു കോള് വന്നത് കൊണ്ടാണ്. ഓക്കെ, കാരണം നമ്മൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയ പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഗെയ്സ്, ഞാൻ താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. <laughs> നമ്മളോട് കളി ബാ. നമ്മളങ്ങനെ നെതറിൻ്റെ അതോ ഭാഗത്തേക്ക് ഇറങ്ങുകയാണ് ഗെയ്സ്. ഓക്കെ, ഇങ്ങനെ ഇറങ്ങും ഇറങ്ങി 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 ഇറങ്ങി. ഇത് അങ്ങനെ നമ്മൾ നെതർ എക്സ്പ്ലോറിങ് സ്റ്റാർട്ട് ആയിരിക്കുന്നു. ഇതാണ് നമ്മുടെ നെതർ. എങ്ങനെയുണ്ട്? വൈബായിട്ടില്ലേ? അപ്പം ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഉണ്ടാക്കും അറിയത്തില്ല. വേണേ ഈ പന്നീനെയൊക്കെ വേണം തല്ലിക്കൊന്ന് കളയാം. ഡബട ഡബട കൊല്ലണ്ടേ? ഏയ് ആ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്. അവൻ വന്നാ അവൻ അടിച്ചിട്ട് ഓടാൻ വാ. അയ്യോ ആ പോടാ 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 പാടാ പാടാ. ആ ആ കൂട്ടത്തോടെ വരുന്നോ? സോളെടുക്ക്. ആയുധം, യുദ്ധം. അയ്യോ. അപ്പൊ ഗെയ്സ്, അപ്പം എന്താ നമ്മൾ നല്ല ഇത്രേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം, ഇന്ന് ചളിയായെന്ന് എനിക്ക് ഉറപ്പായി. അപ്പം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. Good bye.